അസമിൽ ഈ മാസം 21 മുതൽ ഫെബ്രുവരി 8 വരെ നടക്കുന്ന സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരത്തിനുള്ള കേരള ടീം പുറപ്പെട്ടു. Kerala Police താരം G. സഞ്ജുവാണ് ക്യാപ്റ്റൻ. ഇത് രണ്ടാം തവണയാണ് സഞ്ജു സംസ്ഥാന ടീമിനെ സന്തോഷ് ട്രോഫിക്കായി നയിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ വർഷം നല്ല രീതിയിൽ തയ്യാറെടുപ്പുണ്ട്. നമ്മൾ ക്ലൈമറ്റിൻ്റെ ബേസിലായാലും നമ്മൾ Wayanad പോയി ട്രെയിൻ ചെയ്ത്, അതേപോലെ തന്നെ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്. നല്ല പ്രതീക്ഷയിൽ തന്നെയാണ് പോകുന്നത്.
ആരായിരിക്കും നമുക്ക് പ്രധാന ഭീഷണി?
ഭീഷണി എന്ന് പറയാനല്ല, നമ്മുടെ പൂളിലെല്ലാം നല്ല ടീമുകളാണ്. ആദ്യം നമ്മൾ ആ പൂളിൽ നിന്ന് കടക്കാന്നുള്ളതാണ് ആദ്യത്തെ കടമ്പ. അത് നമ്മൾ സക്സസ് ആയിട്ട് ചെയ്യാനായിട്ട് നമുക്ക് എന്താണോ ടീമിന് വേണ്ടത് അതെല്ലാം ചെയ്യും.
22 താരങ്ങൾ ഉൾപ്പെടെ 28 പേർ ഉൾപ്പെടുന്നതാണ് ടീം. Wayanad ടിൽ പരിശീലനം പൂർത്തിയാക്കിയ ശേഷമാണ് സംഘം മത്സരത്തിനായി അസമിലേക്ക് പുറപ്പെട്ടത്. ഗ്രൂപ്പ് ബിയിലാണ് കേരളം. ആദ്യ മത്സരം 22-ന് പഞ്ചാബിനെതിരെ, റെയിൽവേസിനെതിരെ 24-നും 26-ന് ഒഡീഷയ്ക്കെതിരെയും 29-ന് മേഘാലയക്കെതിരെയും 31-ന് സർവീസസിനെതിരെയും മത്സരം. ദേശീയ ഗെയിംസിൽ ടീമിനെ ചാമ്പ്യന്മാരാക്കിയ ഷഫീഖ് ഹസനാണ് ഇക്കുറി കോച്ച്.
നമ്മൾ ഏകദേശം ഒരു മാസത്തോളമായി സെലക്ഷൻ ട്രയലും അതുപോലെ തന്നെ പ്രിപ്പറേഷനും നടത്തിയിട്ട്, അപ്പോൾ നമ്മൾ മാക്സിമം അസമിലെ കോമ്പറ്റീഷനുമായിട്ട്, കാലാവസ്ഥയുമായിട്ട്, അതുപോലെ തന്നെ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള പ്രിപ്പറേഷനും നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ടീം ഇനി നമുക്ക് അവിടെ ചെന്നിട്ടുള്ള സിറ്റുവേഷൻസ് എന്താണെന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. നിലവിലുള്ള സാഹചര്യത്തിൽ നമ്മൾക്ക് കേരള ഫുട്ബോൾ അസോസിയേഷൻ കേരള ടീമിനും പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമത്തിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാം, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കളിക്കാരുണ്ട്, യങ് ആയിട്ടുള്ള കളിക്കാരുണ്ട്. ഒരു മിക്സഡ് ഏജ് ഗ്രൂപ്പാണ് അല്ലെങ്കിൽ ഒരു മിക്സഡ് ടീമാണ് പോകുന്നത്. അതിൻ്റേതായ പ്രിപ്പറേഷൻ്റെ ബെനിഫിറ്റ് അല്ലെങ്കിൽ എക്സ്പെക്റ്റേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം.
Vice captain M Manoj, goal കീപ്പർമാരായ TV Alkesh Raj, S Ajmal, Muhammad Naseeb, കളിക്കാർ Ajay Alex, Bibin Ajayan, S Sandeep, Abdul Badish, Tejas Krishna, NM Arjun, V Arjun, OM Asif, M Visnesh, Abubakar Dilshad, T Shijin, Muhammad Achal, E Sajeesh, PT Muhammad Riyas, Muhammad Sinan, Muhammad K Ashiq, NA Muhammad Ashar തുടങ്ങിയവരാണ് ടീം അംഗങ്ങൾ. കഴിഞ്ഞ തവണത്തെ രണ്ടാം സ്ഥാനം ഇക്കുറി ഒന്നാമതാക്കുക, 2022 മുതൽ കാത്തിരിക്കുന്ന കിരീടം സ്വന്തം നാട്ടിലെത്തിക്കുക. ടീം വലിയ ലക്ഷ്യങ്ങളുമായാണ് അസമിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. ആരാധകരുടെ ആശംസകളും പ്രോത്സാഹനവും ഒപ്പമുണ്ട്.
Subscribe to One India and never miss an update.